ടി.കെ. പവിത്രന്റെ ആത്മാർത്ഥതയെയും അച്ചടക്കബോധത്തെയും എന്നും സ്മരിക്കുമെന്നും കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യൻ ഫാസിസം ഇവിടെ അരങ്ങു തകർക്കുകയാണെന്നും പരാജയപ്പെടുത്താൻ യുവ കോൺഗ്രസുകാർക്ക് സാധ്യത ഉണ്ടെന്നും മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ടി.കെ. പവിത്രൻ സ്മൃതിദിനവും അനുസ്മരണ സമ്മേളനവും പുരസ്കാര വിതരണവും അനുമോദനവും ഏച്ചൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ലാഞ്ചിയിൽ പുഷ്പാർച്ചനയും ഏച്ചൂരിലേക്ക് സ്മൃതിയാത്രയും നടന്നു. എളയാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ലക്ഷ്മണൻ തുണ്ടിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ പ്രശാന്തൻ സ്വാഗതം പറഞ്ഞു. ടി.കെ. പവിത്രൻ സ്മരണാർത്ഥം സമൂഹത്തിൽ പ്രത്യേകതയുള്ള വ്യക്തികൾക്കും സംഘടനകൾക്കും എളയാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ പുരസ്കാരം ആതുര ശുശ്രൂഷ രംഗത്തും ജീവകാരുണ്യ രംഗത്തും അരനൂറ്റാണ്ടിലേറെ കാലമായി പൊതുജീവിതത്തിൽ അറിയപ്പെടുന്ന ചക്കരക്കല്ലിലെ IMA മുൻ പ്രസിഡന്റ് ഡോക്ടർ എം മുഹമ്മദ് അലിക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രൻ സമർപ്പിച്ചു.
പവിത്രൻ എന്ന ആത്മാർത്ഥതയുടെ എന്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ അച്ചടക്ക ബോധം, അദ്ദേഹം സംഘടന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ മികവ് അദ്ദേഹത്തിന് പല ഘട്ടങ്ങളിലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് ഞാൻ ഓർക്കുന്നു, 991-ൽ ഒരുപാട് കൃത്രിമം നടന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെ കാണാൻ വേണ്ടിയിട്ട് പാർട്ടി എന്നെ അധികാരപ്പെടുന്നു. ആ സന്ദർഭത്തിലാണ് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ കൃത്രിമത്തെക്കുറിച്ച് ഒന്നാന്തരം ഒരു റിപ്പോർട്ട് ശ്രീമാൻ പവിത്രൻ തയ്യാറാക്കിയിട്ട്, അദ്ദേഹം ഇംഗ്ലീഷിൽ തയ്യാറാക്കിയിട്ട് വന്നത് ഞാൻ ഓർക്കുന്നു. അന്ന് ഇലക്ഷൻ കമ്മീഷനായ പെരിശാസ്ത്രിയെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഞാൻ പോയപ്പോൾ ആ റിപ്പോർട്ട് എത്രത്തോളം സഹായകമായിരുന്നു എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. പവിത്രൻ ഇംഗ്ലീഷിൽ നന്നായിട്ട് ഡ്രാഫ്റ്റ് ചെയ്യാൻ അറിയുമെന്ന കാര്യം ഞാൻ അന്നാണ് അറിഞ്ഞത്. പ്രിയപ്പെട്ട മുണ്ടേരിക്ക് ആ കാര്യം അറിയാം. മുണ്ടേരി തന്നെ പല കാര്യം ആ കാര്യം എന്നോട് സൂചിപ്പിച്ചതും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. എന്തൊരാശയ വ്യക്തതയായിരുന്നു, എന്തൊരാത്മാർത്ഥതയായിരുന്നു ശ്രീമാൻ പവിത്രൻ എന്ന് ഞാൻ ഓർക്കുകയാണ്.
ചടങ്ങിൽ DCC president Martin George അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ വിവിധ മേഖലകളിൽ പുരസ്കാരം നേടിയ ജേതാക്കളെ അനുമോദിച്ചു. എം.കെ. ധനീഷ് ബാബു പ്രശസ്തിപത്രം അവതരണം നടത്തി. രാജീവൻ എളയാവൂർ, മുണ്ടേരി ഗംഗാധരൻ, കട്ടേരി നാരായണൻ, സുരേഷ് ബാബു എളയാവൂർ, പി മാധവൻ മാസ്റ്റർ, ശ്രീജ മഠത്തിൽ, സുധീഷ് മുണ്ടേരി, കെ പ്രമോദ്, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, ടി.കെ. ലക്ഷ്മണൻ, ഡോക്ടർ മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു.